ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിത് ഇന്നൊരു ഡേ ഇൻ our life പോലെ എടുത്തതാണ് കേട്ടോ. പക്ഷേ ഈ ഡേ ഇൻ our life പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല, ചില കാരണങ്ങളുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പോൾ മക്കൾ യൂണിഫോം ഒക്കെ ഇട്ട് കുറച്ച് സ്കൂളിൽ പോകുന്ന വീഡിയോ ഒന്നും ഇതുവരെ എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെയൊക്കെ ധൃതി പിടിച്ചാകുന്നതുകൊണ്ട് എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ലായിരുന്നു വേണം പറയാൻ. എന്നാൽ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണ് കേട്ടോ. പക്ഷേ എടുത്ത തൊട്ട് പൂർത്തീകരിക്കാനും പറ്റിയില്ലെന്ന് വേണം പറയാൻ. ചുരുക്കത്തിൽ ഇതിപ്പോൾ 4 പേര് സ്കൂളിൽ പോകുന്ന കാണിക്കുന്ന ഒരു വീഡിയോ മാത്രമാണ്. ഒരു ജസ്റ്റ് ഒരു കുട്ടികളെ ഒരു മോർണിംഗ് റൂട്ടീൻ മാത്രം കേട്ടോ. രാവിലെ അപ്പം ബസ്സിപ്പം മറ്റേ 8:10 വരുന്ന ബസ് ഇപ്പോൾ 8:05 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരുവാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ നേരത്തെ തന്നെ റെഡി ആയിരിക്കും. ചങ്കുറു സ്കൂളിൽ കെട്ടിക്കൊണ്ട് വാച്ച് എടുത്തുകൊണ്ട് വരും. ഇന്നലെ കൊണ്ടുവന്ന വാച്ച് അവൻ ഇൻവേർട്ടറിൻ്റെ സൈഡിലെങ്ങാണ്ട് വെച്ചിട്ട് രാവിലെ വാച്ച് കെട്ടാൻ നോക്കിയപ്പോൾ കാണാഞ്ഞിട്ട് അവൻ ഇന്നിപ്പോൾ പോയി തപ്പി എടുത്തുകൊണ്ട് വരുവാ കേട്ടോ. ആ പോയിട്ട് വന്ന് ഇരുന്ന വഴിക്ക് അവനെ ബെൽറ്റ് ഊരിപ്പോയി. അവൻ ആ ബെൽറ്റൊക്കെ ഇടും. സത്തിനോട് എത്ര മാറി ഇരിക്കാൻ പറഞ്ഞാലും സത്ത് മാറത്തില്ല. സത്തിന്റെ യൂണിഫോം നമ്മൾ അയൺ ചെയ്യുന്ന വെറുതെയാണ് കേട്ടോ. കാരണം സത്ത് അയൺ ചെയ്ത യൂണിഫോമായിട്ടുള്ള ആ ബാഗും ആ ലഞ്ച് ബാഗ് ഇരിക്കുന്ന മണ്ടയ്ക്ക് കയറി ചുളുക്കി അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് അത് മൊത്തം ഇവിടുന്ന് കുളമാക്കിയാണ് സത്ത് ഇവിടെ പോകുന്നത്. ഇന്നാണെങ്കിൽ രാവിലെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുടയൊക്കെ എടുത്ത് വെച്ച്, ചിന്നമ്മയുടെ കുടയാണ്. ഇന്നലെ സ്കൂൾ വിട്ടിട്ട് അവിടെ നിന്ന് കറങ്ങിയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് മഴ പെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന കുടയാണ്. അപ്പോൾ ഇന്നത് തിരിച്ചു കൊടുക്കാമെന്ന് വെച്ച് എടുത്ത് വെച്ചേ. അപ്പോൾ രാവിലെ മഴയായിരുന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു അവരെ സ്കൂളിൽ വിട്ടിട്ട് ഒരു കുട കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചങ്കുറു ഇന്ന് ടെസ്റ്റ് പേപ്പറൊക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ ചങ്കുറിനോട് ടെസ്റ്റ് പേപ്പർ ബുക്ക് എടുത്ത് വെച്ചോ ഇന്നലെ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ നീ നോക്കിയിട്ടില്ലെങ്കിൽ മേളിപ്പോൾ എടുത്തോണ്ട് വന്ന് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ചങ്കുറിനോട് ബുക്ക് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ചങ്കുറു ഇങ്ങനെ ആദ്യം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ പോയി എടുക്കാൻ എല്ലാവർക്കും മടിയാണ്. എന്നാലും ചങ്കുറു പിന്നെ പോയി എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയും സമയമായി, ഇനി ബസ് വരാൻ സമയം, എനിക്ക് പോയി എടുത്തോണ്ട് വരാൻ സമയമുണ്ടോ എന്നൊക്കെ ചങ്കുറു ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ സത്തിന്റെ വാച്ച് നോട്ട് പറയുന്നു. സത്തിന്റെ വാച്ച് ഒരു 3 മിനിറ്റ് ചങ്കുറിൻ്റെ വാച്ചിനേക്കാൾ ഫാസ്റ്റാണ്. അതായത് ചങ്കുറിൻ്റെ വാച്ച് 3 മിനിറ്റ് സ്ലോ ആണ്. അപ്പോൾ സമയം സത്ത് അത്രയായി, ചങ്കുറു ഇത്രയായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചങ്കുറിനോട് എന്താ പറഞ്ഞു, എടാ നീ പോയി നിൻ്റെ ബുക്ക് എടുത്തോണ്ട് വന്നപ്പോൾ ചങ്കുറു പോയി ബുക്ക് എടുത്തോണ്ട് വന്നു. അപ്പോൾ സത്തിനോട് വേറെ എന്തോ സാധനം എടുക്കാൻ പോകാൻ പറഞ്ഞു ഞാൻ കേട്ടോ. അപ്പോൾ ആദ്യം സത്ത് അതിന് പോകാൻ വയ്യാന്ന് പറഞ്ഞ സത്ത് കൈയും കാലും ഇട്ട് അടിക്കുന്നതാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. എന്ത് പറഞ്ഞാലും ആദ്യം ഒരു കൈയും കാലിട്ടടിയും കഴിഞ്ഞ് സത്ത് ചെയ്യത്തുള്ളൂ എന്നൊരു അവസ്ഥ ഇപ്പോൾ. പക്ഷെ സത്ത് തന്നെ ചെയ്യും. ആദ്യം ഒന്ന് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ സത്ത് തന്നെ പോയി അതങ്ങ് ചെയ്യും കേട്ടോ. അപ്പോൾ സത്ത് എടുക്കാൻ പോയി. ആ സമയം ചങ്കുറു ഇങ്ങനെ എന്താ അമ്മുക്കുട്ടി വീഡിയോ എടുക്കുന്നത്, ഞങ്ങളുടെ വീഡിയോ എടുക്കുവാണോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്തോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ഓക്കെ വാ ഇരിക്കുന്നു പറഞ്ഞ് ഞാൻ ചങ്കുറു കൂടി ഇങ്ങനെ ക്ലിപ്പ് എടുത്തു. അപ്പോഴത്തേക്ക് സത്ത് പോയി എടുത്തോണ്ട് വന്നു കേട്ടോ. എന്തുവാണെന്നറിയാമോ, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ത്തിന് മുമ്പ് 3 ദിവസം ചങ്കുറു പനിയായിട്ട് സ്കൂളിൽ പോയില്ലായിരുന്നു. അപ്പോൾ പനിയൊക്കെ മാറി ചങ്കുറിൻ്റെ യൂണിഫോം ഇട്ട് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന ദിവസമാണ്. ഞാൻ യൂണിഫോം മേടിക്കാൻ പോകുന്നതൊക്കെ നിങ്ങൾ മറ്റേ വീഡിയോ കണ്ടു കാണുമല്ലോ. അന്നേരം ചങ്കുറിൻ്റെ ദേഹത്തൊക്കെ തൊട്ട് നോക്കിയപ്പോൾ ഒരു ചെറിയൊരു ചൂട് പോലെ ഫീൽ ചെയ്തു. അപ്പോൾ എന്തായാലും ചൂട് നോക്കിയേക്കാന്ന് വിചാരിച്ച് തെർമോമീറ്റർ എടുക്കാൻ സത്തിനെ പറഞ്ഞു വിടാൻ ഇട്ടതാണ്. അപ്പോൾ തെർമോമീറ്റർ എടുക്കാൻ പോകുന്നതിൻ്റെ രംഗമാണ് നിങ്ങളാ കണ്ടത്. ചങ്കുറു ആദ്യം ടെസ്റ്റ് പേപ്പർ ബുക്ക് എടുക്കാൻ പോയി. അപ്പോൾ അവന് ഹെൽത്തൊക്കെ അത്ര ഓക്കെ ആയില്ലായിരുന്നു. അപ്പോൾ ഒന്ന് ഇനി അവൻ തന്നെ വീണ്ടും സ്റ്റെപ്പ് കണ്ടാന്ന് വിചാരിച്ച സത്തിനെ ഞാൻ പറഞ്ഞു വിട്ടത്. അങ്ങനെ തെർമോമീറ്റർ കൊണ്ട് ടെമ്പറേച്ചറൊക്കെ നോക്കി, കുഴപ്പമില്ല, ടെമ്പറേച്ചറൊക്കെ നോർമലാണെന്ന് മനസ്സിലായി. അപ്പോൾ 8 മണി കഴിഞ്ഞാൽ ബസ് വരാറായി എന്ന് പറഞ്ഞു. 8 മണിക്ക് ശേഷം രണ്ടുപേരും ഞാൻ വെളിയിലോട്ട് ഇറക്കി നിർത്തത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അവർ ഈ മഴ പെയ്ത് കിടക്കുന്ന ഈ പോർച്ചിലൊക്കെ ഇറങ്ങി ഇവിടുന്ന് അവരാകെ ഡ്രസ്സും ഷൂവും മൊത്തം അഴുക്കാക്കും.
അപ്പോൾ സത്യം ഇങ്ങനെ ഇറങ്ങി നിൽക്കുക കേട്ടോ. ബസ്സിൻ്റെ ഹോണടി സൗണ്ട് കേൾക്കുന്നുണ്ടോ നോക്കി നോക്കി ഇരിക്കുക കേട്ടോ. നമ്മുടെ ബസ്സാണ് മിക്കവാറും ഫസ്റ്റ് വരുന്നത് കേട്ടോ. ചിലപ്പോൾ അവിചാരിതമായിട്ട് കിഴവള്ളൂർ സ്കൂളിൻ്റെ ബസ് വരാറുണ്ട്. ഇനിയിപ്പോൾ നോക്കി നോക്കി നിന്ന് നമ്മുടെ ബസ്സിനേക്കാൾ മുമ്പ് കിഴവള്ളൂർ സ്കൂളിൻ്റെ ബസ് വന്നു കേട്ടോ. കിഴവള്ളൂർ സ്കൂളിൻ്റെ ബസ്സാണ് പോകുന്നത്. അപ്പോൾ സത്ത് ഈ ബസ്സിന് ഹോണടി സൗണ്ട് കേട്ടാൽ ഓടി വന്ന് നിന്നത്. കുറേ ബസ്സുകൾ വരുന്നുണ്ട് ഈ ഒരേ സമയത്തിന്. അപ്പം റോഡിൽ ഇങ്ങനെ വളവൊക്കെയാണ് ഒരു നല്ല ഹോൺ അടിച്ച സ്കൂൾ ബസ്സുകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ കിഴവള്ളൂർ സ്കൂളിൻ്റെ ബസ് അങ്ങോട്ട് പോയപ്പോൾ മേളിൽ നിന്ന് ശ്രീനാരായണ ബസ് ഇറങ്ങി വന്നു. സാധാരണ നമ്മുടെ സ്കൂൾ ബസ്സാണ് ഫസ്റ്റ് വരുന്നത്. നമ്മൾ ശകലം നേരത്തെ ഒരുങ്ങി ബസ് 5 മിനിറ്റ് താമസിച്ചു, അല്ലെങ്കിൽ ബസ് കറക്റ്റ് സമയത്ത് 8 മണിയാകുമ്പോഴത്തേക്ക് വരും. എന്നാൽ ഈ വർഷം ഇതുവരെ ബസ് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഒരുങ്ങി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സത്തിന് ചിന്നമ്മയുടെ റെഡ് കളർ കുട വേണമെന്ന് സത്ത് ആ കുട മേടിച്ച് വെച്ച് കറക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു ചിന്നമ്മയുടെ കുടയാണേ പന്നലാക്കല്ലേ പന്നലാക്കല്ലേ ഞാനിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനും ചങ്കറും കൂടെ ഇക്ക കൊണ്ടുവന്ന വലിയ കുട കയറി പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കട്ടെ. ഇക്ക കൊണ്ടുവന്ന കുടയല്ല, ഇക്കടെ വണ്ടിക്കകത്ത് കിടന്ന കുടയാണ് ഇക്ക ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക എനിക്ക് സ്കൂൾ ബസ്സൊക്കെ കയറ്റിയിട്ടൊരു കുട വേണം ഇക്കാന്ന് പറഞ്ഞ് ഞാനത് എടുത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ മഴ ഇങ്ങനെ ചിന്നി ചിന്നി ചാറി പെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ വിചാരിക്കുമായിരുന്നു ഈ നിസ്സാര ഈ ചെറിയ മഴയത്ത് ഞാനാണെങ്കിൽ അതേ മക്കൾ ഉടുപ്പഴുക്കാവുമല്ലോ ഇറങ്ങണ്ട ഇവിടെ നിൽക്കുക, ബസ് വരുമ്പോൾ ഇറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് വീടിനകത്ത് കയറ്റി കയറ്റി നിർത്തുക. അധികം നടക്കുന്നൊന്നുമില്ല. നമ്മളൊക്കെ പോയ കാലം ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ മഴയോ വെയിലോ എത്ര അറഞ്ഞ മഴയാണേലും ഇവിടുന്ന് എന്തായാലും ഈ വീടിൻ്റെ പടിക്ക് ഞാൻ ഒരു സ്കൂൾ ബസ്സിലും കയറി സ്കൂളിൽ പോയിട്ടില്ല. എന്തായാലും ഒന്നീ ആഞ്ഞൂന്നിലോട്ട് അല്ലെങ്കിൽ കിഴക്കോർത്തോട്ട് അല്ലെങ്കിൽ കാനാപ്പടിക്കലോട്ട് നടന്നു പോയാൽ പോകുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ ബസ് നേരെ പോകുമായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ. ഇപ്രാവശ്യം നേരെ പോകുന്ന വഴിക്ക് ഇപ്പോൾ കുട്ടികളില്ല. ഇപ്പോൾ ഈ ഇവിടെ വന്ന് നമ്മുടെ വീടിൻ്റെ അവിടെ തിരിഞ്ഞിട്ട് സത്തിനെയും ചങ്കുണ്ണിനെയും കയറ്റി വീണ്ടും വടക്കോർത്തോട്ട് തന്നെ തിരിഞ്ഞാൽ ബസ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ് പോയി, മക്കൾ രണ്ടുപേരും സ്കൂൾ ബസ്സിൽ കയറിപ്പോയി. അപ്പോൾ അമ്മ അവിടെ നിന്ന് ടാറ്റ കൊടുത്തിട്ട് എന്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മഴയുടെ കാര്യമൊക്കെ. ഞാനപ്പോൾ രണ്ട് കുടയും ഒരുമിച്ച് തിരിച്ച് പിടിച്ചുകൊണ്ട് വരും കേട്ടോ. ഒരു കുടയിൽ പോയാൽ ഞാൻ രണ്ട് കുടയിൽ തിരിച്ച് വരുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെ വന്ന് ഞാൻ ഈ കുട എൻ്റെ കുട ഇവിടെ വെച്ചിട്ട് ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇക്കുവിൻ്റെ ബസ് വരാനുണ്ട്. അതുപോലെ ഇച്ചു സ്കൂളിൽ പോകുമ്പം അവൻ്റെ കൂടെ പോയിരുന്ന് അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് ഒക്കെ വരുന്ന ഒരു സ്ഥിരം എൻ്റെ റൂട്ടിനായിരുന്നു. മക്കളെ സ്കൂളിൽ വിട്ട ശേഷം അവനങ്ങനെ പോയി സ്കൂളിൽ പോകുന്ന കാണാൻ വേണ്ടി പോകുന്ന. അവൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറുമ്പോൾ ഭയങ്കര ബഹളമാണ്. അപ്പം അതിനിടയ്ക്ക് വന്ന് ഒന്ന് കാര്യമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് വരും ഞാൻ പോയി. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകാൻ ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ കോന്നി ഗവൺമെൻറ് സ്കൂളിൻ്റെ ബസ് വന്നത്. ഒരു 10 സ്കൂൾ ബസ് ഇതിലേ പോകുന്നുണ്ട് കേട്ടോ. ഈ വളരെ കുറച്ച് സ്കൂൾ ബസ് മാത്രമേ ഞാൻ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളൂ. ഞാനിങ്ങനെ അപ്പുറത്ത് പോയി കുടയൊക്കെ വെച്ച് പെട്ടെന്ന് വന്നപ്പോഴത്തേക്കാണ് ഇക്കുവിൻ്റെ ബസ് വന്ന് ഇക്കു അതിൽ കയറിപ്പോയി. അങ്ങനെ ഇക്കു സ്കൂളിൽ പോയി. അപ്പോൾ നമ്മുടെ ഇച്ചു സ്കൂളിൽ പോയി റെഡിയായി വന്ന് സ്കൂളിൽ പോകാം കേട്ടോ. കുളിച്ച് ലാല കുളിച്ചിട്ടൊക്കെ വന്ന് നല്ല ഹാപ്പിയായിട്ട് പോവാം. ഇച്ചുവിനെ മുന്നോട്ടിനെ കൊണ്ട് വിടുന്നത് കേട്ടോ. റാണിൻ്റെ സ്കൂളിലാവുമ്പോഴാണ് ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ ചേച്ചാ ടാറ്റ ബൈ ബൈ പറഞ്ഞു. അപ്പോൾ ഞാനും കുടയും പിടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് രണ്ട് അവർ സ്കൂളിൽ പോകട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.